പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേവിക ബിസിനസ് തുടങ്ങാൻ വെച്ച ഡ്രസ്സുകളെല്ലാം കത്തിപ്പോയി എന്ന് അറിഞ്ഞപ്പോൾ സിദ്ധു അച്ഛനോടും പ്രേമയോടും രംഗനോടും കൂടി ചേർന്ന് പറയണേ, ഞാൻ എത്രയും പെട്ടെന്ന് ദേവികയെ ഒന്ന് കാണാൻ പോകുന്നുണ്ട് എന്ന് പറയുമ്പോൾ പ്രേമ തടയുമ്പോൾ ചന്ദ്രലേഖ പറയണ, ഞാനും പോകുന്നുണ്ട്. എന്തായാലും ഇങ്ങനെ ഒരു കാര്യം അറിഞ്ഞിട്ട് ദേവികയെ കാണാൻ പോവാതിരിക്കുന്നത് അത് ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും കൂടി ഒരുമിച്ച് പോവാമെന്ന് തീരുമാനിക്കാൻ കേട്ടോ. അപ്പോൾ പ്രേമ ചന്ദ്രയെ മാറ്റി നിർത്തിയിട്ട് പറയണേ, നിങ്ങൾ എന്തിനാണ് ഇപ്പോൾ അവിടേക്ക് പോവാൻ പോകുന്നത്? അവൾക്ക് ഇങ്ങനെയൊക്കെ വരുന്നത് അവളുടെ ജാതക ദോഷം കൊണ്ടാണ്. അവൾ എവിടെ ജീവിച്ചാലും അവൾക്ക് ഇങ്ങനെയൊക്കെ തന്നെയാണ് സംഭവിക്കുകയുള്ളൂ. അത് അവളുടെ ജാതക ദോഷ ലക്ഷണമാണ്. അവൾ എന്ത് തുടങ്ങിയാലും അതെല്ലാം ഇതുപോലെ കത്തി നശിച്ച് ചാമ്പലാവുകയുള്ളൂ. അവളുടെ ജീവിതത്തിൽ സുധിയുടെ കാര്യം തന്നെ എടുത്തു നോക്ക്. സുധിയും അവളും ഒരു ദിവസം പോലും ഒരുമിച്ച് ജീവിക്കാൻ കഴിഞ്ഞില്ല. അതെല്ലാം തന്നെ അവളുടെ ജാതക ദോഷം കൊണ്ടാണ്. ഇനിയിപ്പോൾ അവൾ എൻ്റെ സിദ്ധുവിൻ്റെ ജീവിതത്തിലേക്ക് വന്നാൽ, ഈ വീട്ടിലേക്ക് വന്നാൽ എന്തൊക്കെയാണാവോ ഇവിടെ ഉണ്ടാവാൻ പോകുന്ന പ്രശ്നങ്ങൾ. അവളല്ല എൻ്റെ സിദ്ധുവിൻ്റെ ജീവിതത്തിലേക്ക് വരേണ്ടത്, നീ ആയിരുന്നു ചന്ദ്ര. എൻ്റെ സിദ്ധുവിൻ്റെ ജീവിതത്തിലേക്ക് നീയാണ് അവൻ്റെ ഭാര്യയായി വരേണ്ടിയിരുന്നത്. അത് ഞാൻ വല്ലാതെ ആഗ്രഹിച്ചതാണ്. ഇപ്പോഴും ഞാൻ ദൈവത്തിൻ്റെ മുന്നിൽ അതിനു വേണ്ടിയിട്ടാണ് പ്രാർത്ഥിക്കുന്നത്, ഈ കല്യാണം എങ്ങനെയെങ്കിലും ഒന്ന് മുടങ്ങിപ്പോവണേ എന്നുള്ളത്. അപ്പോൾ ചന്ദ്ര അത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. അങ്ങനെ ചന്ദ്ര പറയണ, അല്ല പ്രേമേച്ചിയുടെ ഈ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, എൻ്റെ പ്രാർത്ഥനകളൊന്നും തന്നെ ദൈവം അങ്ങനെ പെട്ടെന്നൊന്നും തള്ളിക്കളയാറില്ല. എങ്കിൽ ഇനിയും ആ പ്രാർത്ഥന തുടർന്നു കൊണ്ടേയിരുന്നോ, എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാവുമോ എന്ന് നമുക്ക് അറിയാമല്ലോ. എനിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും വിശ്വാസമുണ്ടായിരുന്നില്ല, പക്ഷേ എനിക്കും ഇപ്പോൾ ചെറിയൊരു വിശ്വാസങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് നോക്കാം എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ളത് നമുക്ക് അന്നേ ദിവസം നമുക്ക് നോക്കാം എന്ന് പറഞ്ഞിട്ടാണ് ചന്ദ്ര പോകുന്നത്. പിന്നീട് ദേവിക നിരഞ്ജന്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. എന്നിട്ട് പറയാണ്, ഈ കല്യാണം നടക്കുമെന്ന് തോന്നുന്നില്ല സാർ എന്ന് പറയുമ്പോൾ, അതെന്താ ദേവിക നീ അങ്ങനെ പറയുന്നത്? ഞാൻ ഒരാളെ കൊല്ലും, പിന്നെ എങ്ങനെയാണ് ഞാൻ കല്യാണത്തിനുണ്ടാവോ, ഞാൻ ജയിലിലേക്ക് പോവില്ലേ എന്ന് ചോദിക്കുമ്പോൾ, എന്താണ് നീ ശരത്തിനെ ഉദ്ദേശിച്ചിട്ടാണോ പറയുന്നത്? അതെ എന്ന് പറഞ്ഞ് എന്താണിപ്പോൾ പുതിയ പ്രശ്നമുണ്ടായത് എന്ന് ചോദിക്കുമ്പോൾ ദേവിക വിശദമായിട്ട് തന്നെ പറഞ്ഞു കൊടുക്കാട്ടോ. ഞാൻ എത്ര കഷ്ടപ്പെട്ടിട്ടാണെന്നോ ഞാൻ ആ ഡ്രസ്സുകളൊക്കെ സംഘടിപ്പിച്ചത്. പൈസ മാത്രമല്ല, ഞാൻ എത്രമാത്രം അധികം കഷ്ടപ്പാട് കൂടി അനുഭവിച്ചിട്ടുണ്ട്. എന്നിട്ടാണ് ഒരു ദിവസം കൊണ്ട് എല്ലാം അവൻ കത്തി നശിപ്പിച്ചത് എന്ന് പറയുമ്പോൾ, അപ്പോൾ അവൻ മനഃപൂർവ്വം തന്നെയാണല്ലേ കളത്തിലിറങ്ങിയിരിക്കുന്നത്. അവൻ നിൻ്റെയും സിദ്ധുവിൻ്റെയും കല്യാണം മുടക്കാൻ വേണ്ടിയിട്ടാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് നീ എടുത്തു ചാടരുത്, നീ ക്ഷമയോടുകൂടി എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യണം. നിങ്ങളുടെ രണ്ടുപേരുടെയും വിവാഹം ഒരിക്കലും മുടങ്ങരുത്. എന്നിട്ട് സിദ്ധുവിനെ കല്യാണം കഴിച്ച ശേഷം നമുക്ക് അവനിട്ട് പൂട്ടാം. അവന് എന്ത് ചെയ്യണമെന്നുള്ളത് ഞാൻ എന്തായാലും ഒന്ന് ആലോചിക്കട്ടെ.
സിദ്ധുവുമായിട്ട് ഒന്ന് സംസാരിക്കുകയും ചെയ്യട്ടെ, അവനെ എത്രയും പെട്ടെന്ന് പൂട്ടാനുള്ള എന്തെങ്കിലും വഴിയുണ്ടോ എന്ന്. അതുവരെ ദേവിക എടുത്തു ചാടരുത്, നമ്മളൊന്നും മറക്കുന്നില്ല, നമുക്ക് തന്നതിൻ്റെ ഇരട്ടി അവന് തിരിച്ചു കൊടുക്കും, അതുവരെ നീ ക്ഷമയോടുകൂടി കാത്തിരിക്കണം എന്ന് പറഞ്ഞ് ദേവികയെ നിരഞ്ജൻ ഉപദേശിച്ച ശേഷമാണ് ഫോൺ വെക്കുന്നത്. പിന്നീട് അക്ഷരയോട് നിരഞ്ജൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുകയാണ്. അത് കേട്ടപ്പോൾ അക്ഷര പറയണ, പാവം ദേവിക, ആരാവും ദേവികയോട് ഇങ്ങനെ ഒരു ചതി ചെയ്തത് എന്ന് പറയുമ്പോൾ നിരഞ്ജൻ പറയണ, ആരായാലും അവർ ചെയ്തത് വലിയൊരു ദ്രോഹം തന്നെയാണ്, ഒരു പെൺകുട്ടിയോടും ഇങ്ങനെയൊന്നും ചെയ്യരുത്, അവനെ വെറുതെ വിടരുത് എന്നൊക്കെ പറയുമ്പോൾ ദേവികയെക്കുറിച്ച് കാഞ്ചന പറയണേ, ഏതായാലും ദേവികയല്ലേ, ദേവിക എന്തായാലും വെറുതെ വിടാനൊന്നും പോകില്ല, ദേവിക ഉപ്പ് തിന്നവനെ കൊണ്ട് വെള്ളം കുടിപ്പിക്കുക തന്നെ ചെയ്യും എന്നൊക്കെ പറയാണ്. അപ്പോൾ അക്ഷര പറയണ, ഈ സമയത്ത് നമ്മളാണ് ദേവികയെ ഒന്ന് സഹായിക്കേണ്ടത്, നമ്മൾക്കൊന്ന് അവിടേക്ക് പോയാലോ എന്ന് പറയുമ്പോൾ ജയശങ്കർ പറയാണ്, നമുക്കിപ്പോൾ സഹായിക്കാൻ പറ്റിയ ഒരു സാഹചര്യമല്ല എന്നുള്ളത് ദേവികയ്ക്കും നല്ലതുപോലെ അറിയാം. അപ്പോൾ കാഞ്ചനയും പറയണ, പണ്ടത്തെ സാഹചര്യമാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യായിരുന്നു, ഇപ്പോൾ നമ്മുടെ അവസ്ഥയും വളരെ മോശമല്ലേ എന്ന് പറയുമ്പോൾ അക്ഷരയോട് നിരഞ്ജൻ പറയണ, എന്തായാലും നമുക്കിപ്പോൾ അവിടേക്ക് പോവാനൊന്നും നിൽക്കണ്ട, അത് കൂടുതൽ വിഷമമാണ് ദേവികയ്ക്ക് ഉണ്ടാക്കൂ, നമുക്ക് ഏതായാലും ഇനി കല്യാണത്തിന് പോവാം, അതാണ് നല്ലത്. പിന്നെ നമ്മുടെ സഹായിക്കാൻ പറ്റാത്ത അവസ്ഥയെക്കുറിച്ചൊക്കെ ദേവികയ്ക്ക് നല്ലതുപോലെ അറിയാം, അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും ഓർത്ത് നീ വിഷമിക്കണ്ട നിരഞ്ജനും ജയശങ്കറും പറയാണ്. പിന്നീട് ദേവിക ഡ്രസ്സുകളൊക്കെ കത്തിക്കരിഞ്ഞ ആ സ്ഥലത്തേക്ക് ചെന്നിട്ട് വിഷമത്തോടു കൂടി കരഞ്ഞുകൊണ്ട് നോക്കുകയാണ് കേട്ടോ. എത്ര കഷ്ടപ്പെട്ടും എത്ര പൈസയും ചെലവാക്കിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ബിസിനസ് തുടങ്ങാൻ നോക്കിയത്, അത് ഒരു ദിവസം പോലും നടത്താൻ കഴിയാതെ എല്ലാം കത്തി നശിച്ചു പോയല്ലോ എന്നുള്ള വിഷമത്തോട് കൂടിയിട്ടാണ് ആ കത്തി എരിഞ്ഞ ആ ഡ്രസ്സുകളുടെ ആ ഭാഗത്തേക്ക് ഇങ്ങനെ നോക്കി വിഷമിച്ച് നിൽക്കുന്നത്. എന്നിട്ട് ദേവിക അകത്തേക്ക് കയറി പോകുന്ന സമയത്താണ് അവിടെ ശരത്തിരിക്കുന്നത്. അങ്ങനെ ശരത്ത് പരിഹസിച്ചുകൊണ്ട് ദേവികയോട് പറയാണ്, അയ്യോ എത്ര കഷ്ടമായി പോയി, എത്ര എത്ര ആളുകളുടെ ശരീരത്തിൽ ഇടേണ്ടിയിരുന്ന ഡ്രസ്സാണ് ഒരു ദിവസം പോലും നിൽക്കാതെ അതെല്ലാം കത്തിക്കരിഞ്ഞ് ചാമ്പലായി പോയില്ലേ, അതൊരു വല്ലാത്ത വേദന തന്നെയാണ് എന്ന് പറഞ്ഞ് ദേവികയെ മനസ്സുകൊണ്ട് പരിഹസിച്ചുകൊണ്ടാണ് കേട്ടോ സംസാരിക്കുന്നത്. അപ്പോൾ ദേവികയ്ക്ക് അതിൻ്റെ അർത്ഥവും കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്നുണ്ട്. എന്നിട്ട് ശരത്ത് പറയാണ്, ഇനിയിപ്പോൾ അതിനൊരു പരിഹാരമേ ഉള്ളൂ, അതിൽ നിന്നും കുറച്ച് ചാരമെടുത്ത് സുധിയേട്ടൻ്റെ ചിതാഭസ്മം സൂക്ഷിച്ചു വെച്ചിരിക്കുന്നില്ലേ അവിടെ കൊണ്ടുപോയി വെക്ക്, എന്നിട്ട് എന്നിട്ട് പുഴയെ കൊണ്ടുപോയി ഒഴുക്കുമ്പോൾ കൂടെ ഒഴുക്കാം, കത്തിക്കരിഞ്ഞു പോയ സ്വപ്നങ്ങൾക്ക് ഏറ്റവും ഉചിതമായ പരിഹാരം ഇതാണ് എന്ന് പറഞ്ഞതോടുകൂടി ദേവികയ്ക്ക് നല്ല ദേഷ്യം വരും കേട്ടോ. അപ്പോൾ ദേവിക പറയണം, നീ ഇപ്പോൾ പറഞ്ഞതില്ലേ അത് നീ ഒന്നുകൂടെ പറ എന്ന് പറയുമ്പോൾ ദേവികയുടെ ആ ഭാവവ്യത്യാസം കാണുമ്പോൾ ശരത്ത് തന്നെ അതിശയിച്ചു പോവാണ്. എന്നിട്ട് പറയണേ, എത്ര തവണ വേണമെങ്കിലും പറയാം, എനിക്കൊരു മടിയുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും ശരത്ത് പറയണം, എത്ര തവണ പറയാനും എനിക്കൊരു പേടിയുമില്ല, പറഞ്ഞാൽ നീ എന്ത് ചെയ്യുമെടി എന്ന് ചോദിച്ചപ്പോൾ ദേവിക പറയാൻ, നീ ഒന്നുകൂടെ പറയാം, അപ്പം ഞാൻ പറഞ്ഞു തരാം എന്ന് പറഞ്ഞുകൊണ്ട് ശരത്ത് പറയണേ, എങ്കിൽ നീ കേട്ടോ, ചത്തുപോയ നിന്റെ ഭർത്താവില്ലേ, ആ സുധിയുടെ ചിതാഭസ്മം നീ സൂക്ഷിച്ചു വെച്ചിട്ടില്ലേ, അതിൻ്റെ കൂട്ടത്തിൽ ഈ കത്തിക്കരിഞ്ഞു പോയ ചാമ്പലായ ചാരവും കൂടി എടുത്ത് രണ്ടും കൂടി ഒരുമിച്ച് അങ്ങ് പുഴയിൽ കൊണ്ടുപോയി ഒഴുക്കി കളഞ്ഞേക്ക്. നിന്റെ ഭർത്താവ് സുധിയുണ്ടല്ലോ, ആ പടുമരണത്തിൽ പെട്ടുപോയ നിന്റെ ഭർത്താവ് സുധിയുടെ ആ ചിതാഭസ്മം അതും ഇതും കൂടി കൊണ്ടുപോയി ഒഴുക്കി കളഞ്ഞേക്ക്, രണ്ടും വേസ്റ്റ് തന്നെയാണ് എന്ന് പറഞ്ഞതോടുകൂടി ദേവികയുടെ ക്ഷമ നശിച്ച് ദേവിക ശരത്തിൻ്റെ കരണം നോക്കി ഒന്നങ്ങ് പൊട്ടിക്കുകയാണ്. എന്നിട്ട് ശരത്തിൻ്റെ കഴുത്തിന് കയറി പിടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശരത്ത് ദേവികയുടെ കൈ തട്ടി മാറ്റുന്നുണ്ട്. എൻ്റെ ദേഹത്ത് തൊട്ടാൽ നീ വിവരമറിയും എന്ന് പറയുമ്പോൾ ദേവിക, എങ്കിൽ അതൊന്ന് കാണണോ, ഒന്നല്ലെങ്കിൽ നീ അല്ലെങ്കിൽ ഞാൻ, ഇതിൽ രണ്ടുപേരിൽ ഒരാളാണ് ഇന്ന് ജീവനോടെ ഉണ്ടാവൂ എന്ന് പറഞ്ഞ് ശരത്തിൻ്റെ കഴുത്തിന് കയറി വീണ്ടും അങ്ങ് പിടിച്ച് അമർത്തുകയാണ് കേട്ടോ. അങ്ങനെ ശരത്ത് ശ്വാസം കിട്ടാതെ കിടന്ന് പെടയുകയാണ്. എന്നിട്ട് പെട്ടെന്ന് തന്നെ ശരത്ത്, മുത്തശ്ശി അമ്മേ ഓടി വാ. അങ്ങനെ ശരത്തിൻ്റെ ആ ഒരു നിലവിളി കേട്ടിട്ട് അവർ രണ്ടുപേരും കൂടി ഓടി വരികയാണ്. എന്നിട്ട് ദേവികയെ മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ ദേവികയെ പാർവതിക്കും മുത്തശ്ശിക്കൊന്നും തടഞ്ഞു നിർത്താൻ പോലും കഴിയുന്നില്ല. വല്ല ബാധ കയറിയതുപോലെയാണ് ദേവിക ശരത്തിനെ കൊല്ലാൻ നോക്കുന്നത്. അങ്ങനെ പെട്ടെന്ന് രണ്ടുപേരും കൂടി ദേവിക അങ്ങ് തള്ളി മാറ്റുകയാണ്. അപ്പോൾ ദേവിക പറയാണ്, കണ്ടോ അമ്മേ, ഇവൻ ആരാണെന്നുള്ളത് അമ്മയ്ക്ക് അറിയുമോ എന്ന് ചോദിക്കുമ്പോൾ ആരാണെന്നുള്ളതൊക്കെ നീ പറയേണ്ട ആവശ്യമില്ല, നിനക്ക് ഒരു അഹങ്കാരം ഇത്രയൊക്കെ കിട്ടിയിട്ടും നിന്റെ അഹങ്കാരത്തിന് ഒരു കുറവും വന്നിട്ടില്ലല്ലോ. എന്നിട്ട് മുത്തശ്ശി ശരത്തിനോട് ചോദിക്കുകയാണ്, എന്തിനാണ് ഇവളിപ്പോൾ നിന്നെ കൊല്ലാൻ നോക്കിയത് എന്ന് പറയുമ്പോൾ ഇവർക്ക് ഭ്രാന്താണ്, ഇവർക്ക് സംശയമാണ്, ഞാനാണ് ആ തുണികളെല്ലാം കത്തിച്ചത് എന്നാണ് ഇവർ പറയുന്നത്. പിന്നെ അങ്ങനെ പറഞ്ഞാലല്ലേ എൻ്റെയും നിത്യക്കുട്ടിയുടെയും കല്യാണം മുടങ്ങും, അതിന് വേണ്ടിയിട്ടാണെന്ന് പറയുമ്പോൾ മുത്തശ്ശി ആ അത് ശരി, അതിന് വേണ്ടിയിട്ട് തന്നെയാണ് ഇവളിങ്ങനെയൊക്കെ കാണിക്കുന്നത്. ദേവിക പറയണേ, എന്താ നീ പറഞ്ഞത്, നിന്റെയും നിത്യക്കുട്ടിയുടെയും കല്യാണമോ? അപ്പോൾ അതാണല്ലേ നിന്റെ മനസ്സിലിരിപ്പ്. ഓ പാർവതി പറയണേ, നീ കൂടുതലൊന്നും സംസാരിക്കണ്ട, നീ ശരത്തിനെ കുറിച്ച് എന്തെങ്കിലും അപവാദം പറഞ്ഞു പരത്താനാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ നിന്നെ ഈ നിമിഷം തന്നെ അടിച്ചു പുറത്താക്കിയിരിക്കും. ശരത്ത് എന്താണെന്നുള്ളതും ശരത്തിന്റെ സ്വഭാവം എന്താണെന്നുള്ളതും നീയൊന്നും ഞങ്ങളെ പറഞ്ഞു പഠിപ്പിക്കണ്ട, ഞങ്ങൾക്ക് നല്ലതുപോലെ അറിയാം. അത് കേട്ടപ്പോൾ ദേവിക പറയാണ്, എന്താ അമ്മ എപ്പോഴും ശരത്തിന്റെ ഭാഗം മാത്രം കേൾക്കുന്നത്, എന്നെ എന്താ ആരും മനസ്സിലാക്കാത്തത്, എൻ്റെ ഭാഗം എന്താ ആരും കേൾക്കാത്തത് എന്ന് പറഞ്ഞപ്പോൾ പാർവതി പറയാണ്, നീ തെറ്റും ശരത്ത് ശരിയുമായതുകൊണ്ട് നിന്റെ സംശയം ഇപ്പോ ശരത്താണ് നിന്റെ തുണികളെല്ലാം കത്തിച്ചത് എന്നല്ലേ? അപ്പോ ദേവിക അതെ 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 ഇവൻ തന്നെയാണ് അത് കത്തിച്ചത് എന്ന് പറഞ്ഞപ്പോ മുത്തശ്ശി പറയണേ, എങ്കിൽ നിന്റെ കയ്യിൽ വല്ല തെളിവുമുണ്ടോ എന്ന് ചോദിച്ചപ്പോ ദേവികയ്ക്ക് ഉത്തരം മുട്ടിപ്പോവാണ്. അപ്പോൾ ശരത്ത് പറയണേ, ഇതൊക്കെ ഇവരുടെ വെറും സംശയമാണ്, ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇത് ബാധ തന്നെയാണ്, ബാധയാണ് ഇതൊക്കെ ചെയ്തിട്ടുള്ളത് എന്ന് പറഞ്ഞ് ശരത്ത് തടി തപ്പുകയാണ് കേട്ടോ. അങ്ങനെ മുത്തശ്ശിയും പാർവതിയും ശരത്തും കൂടി അവിടെ നിന്ന് പോവാണ്. അല്ല എന്നുണ്ടെങ്കിൽ ഇവർ എന്നെയും ഇനിയും ഉപദ്രവിക്കും, ഇവരുടെ ദേഹത്തെ ബാധയാണുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് ശരത്ത് അവിടെ നിന്ന് പോവാണ്. അപ്പോൾ ശരത്ത് പറയുന്ന എല്ലാ വാക്കുകളും മുത്തശ്ശിയും പാർവതിയും അങ്ങ് വിശ്വസിക്കുകയാണ്. അപ്പോഴാണ് ഇനി അവിടേക്ക് സിദ്ധുവും ചന്ദ്രലേഖയും കൂടി വരുന്നത്. അപ്പോൾ കത്തിക്കരിഞ്ഞു കിടക്കുന്ന ആ സാധനങ്ങളെല്ലാം ആ തുണികളെല്ലാം കാണുമ്പോൾ അവർക്കൊക്കെ നല്ല വിഷമാവാണ്. എന്നിട്ട് ദേവികയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ പാർവതിയും മുത്തശ്ശിയും ഒക്കെ വരികയാണ്. സിദ്ധുവിനെയും ചന്ദ്രലേഖയും കാണുമ്പോൾ ശരത്തുമുണ്ട്. അപ്പോൾ ചന്ദ്രലേഖ ചോദിക്കുകയാണ്, എന്താണ് ഉണ്ടായത്, എന്താണ് സംഭവം എന്നൊക്കെ ചോദിക്കുമ്പോൾ വല്ലാത്തൊരു കഷ്ടമായി, ആരെങ്കിലും സംശയമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ദേവിക ശരത്തിനെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ശരത്ത് പറയണേ, എന്ത് സംശയം, ഇത് ബാധയാണ് ചെയ്തത്, അല്ലാതെ ഇങ്ങനെയൊക്കെ ആരെങ്കിലും ചെയ്യുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ സിദ്ധുവിന് നല്ല സംശയമുണ്ട് ശരത്ത് തന്നെയാണ് ചെയ്തത് എന്നുള്ള കാര്യത്തിൽ. അപ്പോൾ ചന്ദ്രലേഖ പറയണേ, എത്ര രൂപയുടെ നഷ്ടമാണ്, ഇനിയിപ്പോൾ ദേവികയ്ക്ക് ആരെങ്കിലും സംശയമുണ്ടെങ്കിൽ ഒരു വാക്ക് പറഞ്ഞാൽ മതി, ഞാൻ റൂബിയെ വിളിച്ച് കാര്യം പറഞ്ഞോളാം, അതോടുകൂടി എല്ലാ കാര്യത്തിനും ഒരു തീരുമാനമാവും എന്ന് പറയുമ്പോൾ ദേവിക പറയണേ, എനിക്ക് ആരെയും സംശയമില്ല, ബാധ തന്നെയാണ് ഇതൊക്കെ ചെയ്തിട്ടുള്ളത്, പിന്നെ എനിക്ക് വന്ന നഷ്ടം, തുകയുടെ നഷ്ടം, അത് ഞാനങ്ങ് സഹിച്ചോണ്ട് എന്ന് ദേവിക പറയട്ടോ. അപ്പോൾ പാർവതി പറയണേ, ഇവിടേക്ക് ഇനി പോലീസിനെയും മറ്റും ഇവിടേക്ക് കയറ്റാൻ ഞാൻ സമ്മതിക്കില്ല, ഇതിൻ്റെ പേരിൽ ഇനി ഒരു അന്വേഷണവും വേണ്ട, അതെനിക്കിഷ്ടമില്ല എന്ന് പാർവതി പറയണേ. അപ്പോൾ ദേവിക പറയണേ, ഇത് ബാധ തന്നെയാണ് ചെയ്തത്, പക്ഷെ എന്നെ മാത്രമല്ല ഈ ബാധ ലക്ഷ്യം വെച്ചിട്ടുള്ളത്, ഈ വീടിനെ മൊത്തത്തിലാണ് ലക്ഷ്യം വെച്ചിട്ടുള്ളത്. ആദ്യം ഈ ബാധയെ ഒഴിപ്പിക്കണം, അതാണ് ചെയ്യേണ്ടത്, അത് ഞാൻ ചെയ്തിരിക്കും എന്ന് പറയട്ടോ. അപ്പോൾ ചന്ദ്ര പറയണേ, പ്രേമേച്ചി പറഞ്ഞു അഗ്നി നക്ഷത്രത്തെക്കുറിച്ചൊക്കെ, അപ്പോൾ അതിൻ്റെ ഒക്കെ വല്ല ദോഷവുമായിരിക്കും, അങ്ങനെ വല്ലതുമുണ്ടോ ദേവികയുടെ ജാതകത്തിൽ എന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയാം, അങ്ങനെയൊക്കെ ഉണ്ടാവും, അതാണല്ലോ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ ദേവിക പറയണേ, പ്രേമേച്ചി അത് മാത്രമാണോ പറഞ്ഞത്, പ്രേമേച്ചി ഇത് പറഞ്ഞില്ലേ, അഗ്നി നക്ഷത്രം അഥവാ എൻ്റെ ജാതകത്തിൽ ഉണ്ടെങ്കിൽ അവർ ശത്രുക്കളെ മുച്ചൂട് മുടിക്കും, അതുകൂടി പറഞ്ഞിട്ടുണ്ടാവും എന്ന് പറയുമ്പോൾ ശരത്തും ചന്ദ്രലേഖയും പെട്ടെന്ന് പതറുകയാണ് ദേവികയുടെ ആ പകയോട് കൂടിയുള്ള ആ സംസാരം കേട്ടപ്പോൾ. അങ്ങനെ ദേവിക ഒന്നും മിണ്ടാതെ അകത്തേക്ക് പോവാട്ടോ. അപ്പോൾ സിദ്ധു കരിഞ്ഞ ഡ്രസ്സുകളൊക്കെ കരിഞ്ഞ ആ ഭാഗത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് അവിടെയൊക്കെ സിദ്ധു ഇങ്ങനെ നോക്കുകയാണ്. അപ്പോഴാണ് പുറകിലൂടെ ശരത്ത് ചെല്ലുന്നത്. എന്നിട്ട് ചോദിക്കുകയാണ്, എന്താണ്, എന്തെങ്കിലും കണ്ടുപിടിച്ചോ എന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് സിദ്ധു അങ്ങ് തിരിഞ്ഞു നോക്കുക കേട്ടോ. എന്ത് കണ്ടുപിടിക്കാൻ എന്ന് ചോദിച്ചപ്പോൾ, അല്ല എന്തെങ്കിലും വല്ല തെളിവോ മറ്റോ കിട്ടിയോ എന്ന് ചോദിച്ചതാണ്, വക്കീലല്ലേ, അപ്പോൾ എന്തെങ്കിലും കിട്ടിയോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണെന്ന് പറയുമ്പോൾ അതിന് മെനക്കെട്ട് ഇറങ്ങിക്കഴിഞ്ഞാലേ എല്ലാ തെളിവുകളും എനിക്ക് പുറത്തു കൊണ്ടുവരാൻ അറിയാം, ഇത് ആരാണ് ചെയ്യിപ്പിച്ചത് എന്നുള്ളതും ബാധയാണോ ആളാണോ എന്നുള്ളതൊക്കെ നമുക്ക് വൈകാതെ തന്നെ കണ്ടുപിടിക്കാം എന്ന് പറയുമ്പോൾ ശരത്ത് പെട്ടെന്നങ്ങ് പതറുകയാണ് സിദ്ധുവിൻ്റെ ആ ഒരു സംസാരം കേട്ടപ്പോൾ. ഇനി ചന്ദ്രലേഖ എല്ലാവരുടെയും മുന്നിൽ നല്ലവളായിട്ട് സംസാരിക്കുകയാണ്, എന്നിട്ട് ദേവികയുമായി സംസാരിക്കുകയാണ്. അങ്ങനെ ദേവികയോടും മനോഹരനോടും നിത്യയോടും പാർവതിയോടെയും മുത്തശ്ശിയുടെയും ഒക്കെ മുന്നിൽ വെച്ച് പറയണ, ഈ കല്യാണത്തിൻ്റെ എല്ലാ ചെലവുകളും ഞാനാണ് നടത്തുന്നത് എന്ന് പറയട്ടോ. അപ്പോൾ ചന്ദ്രയുടെ കല്യാണമാണ് നടക്കാൻ പോകുന്നത്, അപ്പോൾ എൻ്റെ ചെലവ് മറ്റുള്ളവരെന്തിനാണ് നടത്തുന്നത്, എൻ്റെ കല്യാണത്തിനുള്ള ചെലവ് മറ്റുള്ളവരെന്തിനാണ് നടത്തുന്നത് എന്നുള്ള ഭാവത്തിലാണ് മനസ്സിൽ ഒരു ഉദ്ദേശം വെച്ചുകൊണ്ടാണ് ദേവികയുടെ കല്യാണത്തിനുള്ള എല്ലാ ചെലവുകളും ഞാൻ തന്നെ നടത്തിക്കൊള്ളാം എന്നുള്ള ആ ഒരു അഭിനയത്തോടു കൂടി സംസാരിക്കുന്നത്. ഓ മനോഹരൻ പറയണ, അത് വേണ്ട മോളെ, ഞങ്ങൾ തന്നെയാണ് ദേവികയുടെ കല്യാണം നല്ല നല്ലതുപോലെ ഭംഗിയിൽ നടത്തുന്നത് എന്ന് പറയുമ്പോൾ അങ്ങനെ പറയരുത് അച്ഛാ, എന്നെ അന്യയായി കാണരുത്. ഇത് എൻ്റെ ഒരു ആഗ്രഹമാണ്. ഞാൻ തന്നെ എല്ലാ ചെലവുകളും നടത്തിക്കൊണ്ട് എന്നെ അന്യ അതിനെ അനുവദിക്കണം, തടസ്സം നിൽക്കരുത് എന്ന് പറഞ്ഞ് ചന്ദ്ര അങ്ങ് അഭിനയിക്കുകയാണ് കേട്ടോ. അങ്ങനെ ചന്ദ്രയും സിദ്ധുവും കാറിൽ ഒരുമിച്ച് തിരിച്ചു പോകുന്ന സമയത്ത് സിദ്ധു ചന്ദ്രയോട് പറയണേ, എത്രയും പെട്ടെന്ന് ചന്ദ്ര നിന്റെ വിവാഹവും നല്ലൊരു പയ്യനെ കണ്ടുപിടിച്ച് നടത്തണം എന്ന് പറയുമ്പോൾ, ഇല്ല, എനിക്കിനിയൊരു വിവാഹമുണ്ടെങ്കിൽ അത് ഞാൻ ആഗ്രഹിച്ച പയ്യനോടൊപ്പം തന്നെയാവണം. എൻ്റെ ആഗ്രഹം എനിക്ക് സിദ്ധുവേട്ടനെ ഭർത്താവായി കിട്ടണമെന്നുള്ളതാണ്. എനിക്ക് സിദ്ധുവേട്ടനെ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ മറ്റൊരു പയ്യനെക്കുറിച്ച് ചിന്തിക്കുക പോലും ചെയ്യില്ല. എൻ്റെ ജീവിതത്തിൽ ഒരു ഭർത്താവുണ്ടെങ്കിൽ അത് സിദ്ധുവേട്ടൻ തന്നെ ആയിരിക്കും എന്ന് വീണ്ടും ചന്ദ്ര മനസ്സിലുള്ളത് പറയാതെ തന്നെ പറയുകയാണ് സിദ്ധുവിൻ്റെ മുഖത്ത് നോക്കി. അങ്ങനെ ചന്ദ്രയുടെ ആ ഒരു സംസാരം കേട്ടപ്പോൾ പെട്ടെന്ന് സിദ്ധു തന്നെ അങ്ങ് ഞെട്ടിപ്പോവാണ്. ഇവളെന്താ എപ്പോഴും ഇത് തന്നെയാണല്ലോ പറയുന്നത്, പല തവണയായി ഇവൾ ഇങ്ങനെ ഒരു സംസാരം പറയുന്നു, ഇതെന്താണ് ഇവളുടെ മനസ്സിൽ ഇവളുടെ മനസ്സിലുള്ളത് എന്താണാവോ? ഇവൾ ഇപ്പോൾ എല്ലാവരുടെയും മുന്നിൽ നല്ലവളായി സംസാരിക്കുന്നുണ്ട്, ഇവൾ മനസ്സിലെന്തെങ്കിലും ഉദ്ദേശിച്ചിട്ട് തന്നെയാണോ എന്നുള്ള സംശയം സിദ്ധുവിൻ്റെ മനസ്സിൽ വരും.